ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കൊന്ന് മണ്ണഞ്ചേരി വരെ പോയിട്ട് വന്നാലോ? മണ്ണഞ്ചേരിയിൽ എന്താണെന്ന് വെച്ചാൽ വാപ്പിയുടെ അപ്പച്ചിയുടെ ഭർത്താവിൻ്റെ ആണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരാഴ്ച വീട്ടിൽ നിൽക്കാൻ പോയപ്പോൾ ആ ടൈമിലെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. പതിവ് പോലെ ഉമ്മച്ചിയുടെ കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാൻ ബാഗ് തൂക്കി നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഓട്ടോയ്ക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ബസ്സിന് പോവുക ചെയ്യുന്നത്. ഓട്ടോയ്ക്ക് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. ഓട്ടോ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ സിയാമോൾ ഉറക്കമായി. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് എവിടെയാണെന്ന്. എൻ്റെ വീട് ഇപ്പോൾ താമസിക്കുന്നത് വട്ടയാൽ, ഇക്കയുടെ വീട് പുന്നപ്ര. ഒക്കെ നല്ല വെയിലുണ്ടായിരുന്നു. ഞങ്ങൾ ബസ് ഇറങ്ങി നേരെ ബേക്കറിയിലോട്ടാണ് പോയത്. എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കണ്ടേ. അപ്പം കുറച്ച് സാധനമൊക്കെ മേടിച്ച് സിപ്പപ്പും മേടിച്ചായിരുന്നു. അവിടത്തേക്ക് സിപ്പപ്പ് മേടിച്ച് ഞാൻ വഴിനീളെ കഴിച്ചുകൊണ്ട് പോകുമായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നോക്കി. പത്ത് രൂപയുടെ സിപ്പപ്പായിരുന്നു. നല്ല സിപ്പപ്പായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോയ്ക്കാണ് വീട്ടിലേക്ക് പോയത്. ഈ ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. നിങ്ങൾ ഷോർട്സ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ വലിയ വീഡിയോയും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ ക്ലിപ്സൊന്നും എടുത്തിട്ടില്ല, ഞാൻ മറന്നു പോകും വീഡിയോ എടുക്കാൻ വേണ്ടി. ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഓർക്കുന്നത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ ഓട്ടോ ഓട്ടോയിൽ കയറി നേരെ വീട്ടിലോട്ടാണ് പോയത്. ആ വീട്ടിൽ അപ്പച്ചീനെ വിളിക്കുന്ന കുമീന്നാ, കുമിയും മോള് ഷജനാപ്പിയും ഉണ്ടായിരുന്നു. അപ്പം നേരെ അടുക്കളയിലോട്ട് ഉമ്മച്ചി ഉടുപ്പ് മാറിയിട്ട് പോയി. ഞാൻ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, സിയാമോളെ നോക്കലല്ലേ എൻ്റെ പണി. അപ്പം ഞാനും സിയാമോളും കൂടെ കുറച്ച് നേരം ഇരുന്ന് കളിച്ച്. ബസ്സിൽ കയറിയപ്പോഴേ സിയാമോൾ ഉറങ്ങിയതുകൊണ്ട് ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഉറക്കം വന്നായിരുന്നു, കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ കിടന്ന് ഉറക്കി. ഉറക്കിയപ്പോൾ പിന്നെ ഫോൺ അവിടെ വെച്ച് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രൂപ അരച്ച് കഴിഞ്ഞ് കിണ്ണത്തപ്പമൊക്കെ കഴിച്ച്. പിന്നെ ഇവിടെ ഫ്രൈഡ് റൈസൊക്കെ ആയിരുന്നു, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ പോണ വീഡിയോ ഇല്ല. അപ്പം ഇത്രയുള്ളൂ. ടാറ്റാ.